ഭരണഘടനാ ദിന പ്രസംഗം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഭരണഘടനാ ദിനാശംസകൾ നേരുന്നു. ഇന്ന് നാം ആഘോഷിക്കുന്ന ഭരണഘടനാ ദിനം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന നിയമത്തിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിന് നമ്മുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. ലോകത്തെ ഏറ്റവും വലിയ രചിക്കപ്പെട്ട ഭരണഘടനയാണ് നമ്മുടേത്. ഇനി എന്താണ് ഭരണഘടന? നമ്മുടെ രാജ്യത്തെ നിയമിക്കുന്നതും നമ്മുടെ അവകാശങ്ങളും കടമകളും നിർവചിക്കുന്നതുമായ ഒരു പുസ്തകമാണ് ഭരണഘടന. നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവാണ്. എന്തിനാണ് ഭരണഘടന, അല്ലെങ്കിൽ എന്താണ് ഭരണഘടനയുടെ പ്രാധാന്യം? എല്ലാ ഇന്ത്യക്കാരും തുല്യരാണെന്ന് ഭരണഘടന പ്രഖ്യാപിക്കുന്നു. ജാതി, മതം, ലിംഗം, വർഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആരെയും വിവേചനം കാണിക്കാൻ പാടില്ല. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും നീതി എല്ലാവർക്കും ലഭ്യമാക്കുമെന്നും ഭരണഘടന ഉറപ്പു നൽകുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, പത്രസ്വാതന്ത്ര്യം തുടങ്ങിയ അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾ നമ്മുടെ ഭരണഘടന നൽകുന്നു. വിഭിന്നതകളെ ആഘോഷിക്കുകയും എല്ലാവരും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നിർമ്മിക്കുക എന്നതാണ് ഭരണഘടനയുടെ ലക്ഷ്യം. ഒരു ഭരണഘടനയുടെ ഇന്നത്തെ പ്രസക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഭരണഘടനയുടെ മൂല്യങ്ങൾക്കും ആശയങ്ങൾക്കും എതിരായി നിരവധി വെല്ലുവിളികൾ നാം നേരിടുന്നുണ്ട്. സാമൂഹിക അസമത്വം, മതേതരത്വം, അധികാര കേന്ദ്രീകരണം തുടങ്ങിയ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തെ അലട്ടുന്നു. ഭരണഘടനയെ സംരക്ഷിക്കുകയും അതിൻ്റെ മൂല്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണ്. നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് കൂടുതൽ അറിയുകയും അതിൻ്റെ ആശയങ്ങൾ നമുക്ക് ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്യാം. ഭരണഘടനാ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമം എത്രത്തോളം പ്രാധാന്യമാണെന്നാണ്. ഭരണഘടനയെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ഒരു സമൃദ്ധവും സമാധാനപൂർണവുമായ രാജ്യം നിർമ്മിക്കാൻ കഴിയൂ. നന്ദി. ജയ് ഹിന്ദ്. Thanks for watching.